മണിയായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നല്ലോ അല്ലേ?
മണി ഭായിട്ട് ഭയങ്കര ബന്ധമാണ്.
നാട്ടുകാരനായിരുന്നുള്ള രീതിയിൽ.
നാട്ടാ അവൻ ചാലക്കുടി, ഞാൻ തൃശ്ശൂരാണ്. എൻ്റെ ഒരു ബ്രദർ, ബ്രദറിനെ പോലെ അല്ല, ബ്രദർ തന്നെയാണ്. എവിടെ പരിപാടിക്ക് പോയാലും ഇപ്പം ഞാനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, സ്റ്റേജിലേക്ക് വിളിക്കുക. ഇവിടെ കേരളത്തിലെ രണ്ട് കറുത്ത മുത്തുകളുണ്ട്, ഒന്ന് ഞാനും മണി ഞാനും, ഒന്ന് ഇതേ ഇരിക്കണു I M Vijayan വാടാ എന്ന് പറയും. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുള്ളത് ഭയങ്കര രസമാവും. കാരണം അത്രയും ബന്ധമാണ് അവനായിട്ട്.
വിജയൻ്റെ ഒരു സവിശേഷത ഇതാണ് ശരിക്കും. ഒരു നമ്മൾ പറയുന്ന പോലെ ഒന്നും അധികം ആഗ്രഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നിനു വേണ്ടിയിട്ടും അങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തില്ല. ഇത്രയും ഒരു interview ചെയ്യുമ്പം ഞാൻ ഒരുപാട് തവണ വിജയനെ interview ചെയ്തിട്ടുണ്ട്. വിജയനെ interview ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു സവിശേഷത എന്ന് വെച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല, ഒട്ടും ഈഗോ ഇല്ലാതെ ഒരാളോട് സംസാരിക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ വിജയനോട് സംസാരിക്കുമ്പോൾ ഒരു വലിയ ഫുട്ബോൾ താരത്തെയാണ് interview ചെയ്യുന്നതെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ സിനിമയിലൊക്കെ മുഖം കാണിച്ച് ഇന്ത്യ മുഴുവൻ എവിടെ പോയാലും തിരിച്ചറിയപ്പെടുന്നൊരു മുഖമാണ് എന്നൊരിക്കലും വിജയൻ നമ്മളെ ഫീൽ ചെയ്യിക്കില്ല. ആര് വന്നു കഴിഞ്ഞാലും ഇപ്പം വിജയൻ പിന്നെ ഇപ്പോൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ വിജയനോട് പറയുകയാണ്, വിജയൻ ഒരു ഇങ്ങനെ ഒരു കാര്യം പിന്നെ ഇല്ലാത്തൊരു കാര്യമാണെങ്കിലും പറ്റി എന്നെ പുകഴ്ത്തി ഒരു വേദിയിൽ പറയണമെന്ന് പറഞ്ഞാൽ വിജയൻ പറഞ്ഞിരിക്കും. ഞാൻ അടുത്ത ദിവസം കണ്ടത് അങ്ങനത്തെ ഒരു അങ്ങനെയുള്ള സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഒരു ഇതിന് ഒരു പുനർവ്യാഖ്യാനം കൊടുത്തൊരു മനുഷ്യൻ കൂടിയാണ്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് വിജയൻ ഒട്ടും ബോധവാനുമല്ല. ഞാനത്ര ഒരിക്കലും വിജയൻ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യില്ല. ഇങ്ങനെയൊരു ഒരു സാഹചര്യത്തിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് വളർന്ന്
നിസ്സാര കാര്യം ചേട്ടാ, ലൈഫ് ഷോർട്ട് പീരീഡാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വെയിറ്റ് ഇട്ട് നടന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കാരണം നമ്മൾ കൂളായിട്ട് നമ്മളെ നാട്ടുകാരെ പോലെ തന്നെ അങ്ങോട്ട് നടന്നങ്ങോട്ട് പോയാൽ മതി. ലൈഫ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് പീരീഡാണ്. അപ്പോൾ ഇപ്പോഴത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോണ കണ്ടില്ലേ, ചെറിയ ചെക്കന്മാർക്ക് അറ്റാക്കാണ്. എന്തിനാ അഹങ്കരിച്ചിട്ട് കാര്യം? അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പന്ത് കളി തന്നെ കാലോട് കളിക്കാനുള്ളതാണ്, എടുത്ത് തലയിൽ വയ്ക്കാനുള്ളതല്ല. കാലോട് കളിച്ച് പോട്ടെ. അതാണ് എനിക്കിപ്പോൾ പിള്ളേരോട് പറയാനുള്ളൂ. പന്ത് കളിക്കുന്നവരോട് അവരോട് പറഞ്ഞ എപ്പോഴും ചെറുപ്പത്തിലുള്ള ചെറിയ കുട്ടികളോട് പറഞ്ഞ കളി പന്ത് കളി എന്ന് പറഞ്ഞാൽ കാലോണ്ട് കളിക്കുന്ന കളിയാണ്. അത് എപ്പോഴെങ്കിലും തലയിൽ കയറുമ്പോഴാണ് ഒന്നല്ലാണ്ടായി പോണത്. അതായിരിക്കും ഏറ്റവും നല്ലത്.
തലേ കയറാതെ നോക്കുക,
തലയിൽ കയറണ നോക്കിയാൽ കൊള്ളാം, അവർക്ക് കൊള്ളാം.
ആദ്യം ഹെഡ് ചെയ്യാണ്ടിരുന്നാൽ മതി അല്ലേ?
ഹെഡൊക്കെ ചെയ്ത് കളിക്കുമ്പോൾ ഹെഡൊക്കെ ചെയ്തിട്ട് അതല്ല, അതെടുത്ത് തലയിൽ വെക്കാണ്ടിരുന്നാൽ മതി.
മണിയായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നല്ലോ അല്ലേ?
മണി ഭായിട്ട് ഭയങ്കര ബന്ധമാണ്.
നാട്ടുകാരനായിരുന്നുള്ള രീതിയിൽ.
നാട്ടാ അവൻ ചാലക്കുടി, ഞാൻ തൃശ്ശൂരാണ്. എൻ്റെ ഒരു ബ്രദർ, ബ്രദറിനെ പോലെ അല്ല, ബ്രദർ തന്നെയാണ്. എവിടെ പരിപാടിക്ക് പോയാലും ഇപ്പം ഞാനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, സ്റ്റേജിലേക്ക് വിളിക്കുക. ഇവിടെ കേരളത്തിലെ രണ്ട് കറുത്ത മുത്തുകളുണ്ട്, ഒന്ന് ഞാനും മണി ഞാനും, ഒന്ന് ഇതേ ഇരിക്കണു I M Vijayan വാടാ എന്ന് പറയും. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുള്ളത് ഭയങ്കര രസമാവും. കാരണം അത്രയും ബന്ധമാണ് അവനായിട്ട്.
വിജയൻ്റെ ഒരു സവിശേഷത ഇതാണ് ശരിക്കും. ഒരു നമ്മൾ പറയുന്ന പോലെ ഒന്നും അധികം ആഗ്രഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നിനു വേണ്ടിയിട്ടും അങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തില്ല. ഇത്രയും ഒരു interview ചെയ്യുമ്പം ഞാൻ ഒരുപാട് തവണ വിജയനെ interview ചെയ്തിട്ടുണ്ട്. വിജയനെ interview ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു സവിശേഷത എന്ന് വെച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല, ഒട്ടും ഈഗോ ഇല്ലാതെ ഒരാളോട് സംസാരിക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ വിജയനോട് സംസാരിക്കുമ്പോൾ ഒരു വലിയ ഫുട്ബോൾ താരത്തെയാണ് interview ചെയ്യുന്നതെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ സിനിമയിലൊക്കെ മുഖം കാണിച്ച് ഇന്ത്യ മുഴുവൻ എവിടെ പോയാലും തിരിച്ചറിയപ്പെടുന്നൊരു മുഖമാണ് എന്നൊരിക്കലും വിജയൻ നമ്മളെ ഫീൽ ചെയ്യിക്കില്ല. ആര് വന്നു കഴിഞ്ഞാലും ഇപ്പം വിജയൻ പിന്നെ ഇപ്പോൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ വിജയനോട് പറയുകയാണ്, വിജയൻ ഒരു ഇങ്ങനെ ഒരു കാര്യം പിന്നെ ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ പറ്റി എന്നെ പുകഴ്ത്തി ഒരു വേദിയിൽ പറയണമെന്ന് പറഞ്ഞാൽ വിജയൻ പറഞ്ഞിരിക്കും. ഞാൻ അടുത്ത ദിവസം കണ്ടത് അങ്ങനത്തെ ഒരു അങ്ങനെയുള്ള സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഒരു ഇതിന് ഒരു പുനർവ്യാഖ്യാനം കൊടുത്തൊരു മനുഷ്യൻ കൂടിയാണ്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് വിജയൻ ഒട്ടും ബോധവാനുമല്ല. ഞാനത്ര ഒരിക്കലും വിജയൻ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യില്ല. ഇങ്ങനെയൊരു ഒരു സാഹചര്യത്തിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് വളർന്ന്
നിസ്സാര കാര്യം ചേട്ടാ, ലൈഫ് ഷോർട്ട് പീരീഡാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വെയിറ്റ് ഇട്ട് നടന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അത് നമ്മൾ കൂളായിട്ട് നമ്മളെ നാട്ടുകാരെ പോലെ തന്നെ അങ്ങോട്ട് നടന്നങ്ങോട്ട് പോയാൽ മതി. ലൈഫ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് പീരീഡാണ്. അപ്പോൾ ഇപ്പോഴത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോണ കണ്ടില്ലേ, ചെറിയ ചെക്കന്മാർക്ക് കറ്റാക്കണം. എന്തിനാ അഹങ്കരിച്ചിട്ട് കാര്യം? അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പന്ത് കളി തന്നെ കാലോട് കളിക്കാനുള്ളതാണ്, എടുത്ത് തലയിൽ വയ്ക്കാനുള്ളതല്ല. കാലോട് കളിച്ച് പോട്ടെന്നേ. അതാണ് എനിക്കിപ്പോൾ പിള്ളേരോട് പറയാനുള്ളൂ. പന്ത് കളിക്കുന്നവരോട് അവരോട് പറഞ്ഞ എപ്പോഴും ചെറുപ്പത്തിലുള്ള ചെറിയ കുട്ടികളോട് പറഞ്ഞ കളി പന്ത് കളി എന്ന് പറഞ്ഞാൽ കാലോണ്ട് കളിക്കുന്ന കളിയാണ്. അത് എപ്പോഴെങ്കിലും തലയിൽ കയറുമ്പോഴാണ് ഒന്നല്ലാണ്ടായി പോണത്. അതായിരിക്കും ഏറ്റവും നല്ലത്.
തലേ കയറാതെ നോക്കുക,
തലയിൽ കയറണ നോക്കിയാൽ കൊള്ളാം, അവർക്ക് കൊള്ളാം.
ആദ്യം ഹെഡ് ചെയ്യാണ്ടിരുന്നാൽ മതി അല്ലേ?
ഹെഡൊക്കെ ചെയ്ത് കളിക്കുമ്പോൾ ഹെഡൊക്കെ ചെയ്തിട്ട് അതല്ല, അതെടുത്ത് തലയിൽ വെക്കാണ്ടിരുന്നാൽ മതി.
മണിയായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നല്ലോ അല്ലേ, നാട്ടുകാരനായിരുന്നുള്ള രീതിയിൽ.
മണി ബായിട്ട് ഭയങ്കര ബന്ധമാണ്. നാട്ടാ അവൻ ചാലക്കുടിയും ഞാൻ തൃശ്ശൂരാണ്. എൻ്റെ ഒരു ബ്രദറെ ബ്രദറിനെ പോലെ അല്ല, ബ്രദർ തന്നെയാണ്. എവിടെ പരിപാടിക്ക് പോയാലും ഇപ്പം ഞാനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, സ്റ്റേജിലേക്ക് വിളിക്കുക. ഇവിടെ കേരളത്തിലെ രണ്ട് കറുത്ത മുത്തുകളുണ്ട്, ഒന്ന് ഞാനും മണി ഞാനും, ഒന്ന് ഇതേയിരിക്കണു I M Vijayan വാടാ എന്ന് പറയും. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുള്ളത് ഭയങ്കര രസമാവും. കാരണം അത്രയും ബന്ധമാണ് അവനായിട്ട്.
വിജയൻ്റെ ഒരു സവിശേഷത ഇതാണ് ശരിക്കും. ഒരു നമ്മൾ പറയുന്ന പോലെ ഒന്നും അധികം ആഗ്രഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നിനു വേണ്ടിയിട്ടും അങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തില്ല. ഇത്രയും ഒരു interview ചെയ്യുമ്പം ഞാൻ ഒരുപാട് തവണ വിജയനെ interview ചെയ്തിട്ടുണ്ട്. വിജയനെ interview ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു സവിശേഷത എന്ന് വെച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല, ഒട്ടും ഈഗോ ഇല്ലാതെ ഒരാളോട് സംസാരിക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ വിജയനോട് സംസാരിക്കുമ്പോൾ ഒരു വലിയ ഫുട്ബോൾ താരത്തെയാണ് interview ചെയ്യുന്നതെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ സിനിമയിലൊക്കെ മുഖം കാണിച്ച് ഇന്ത്യ മുഴുവൻ എവിടെ പോയാലും തിരിച്ചറിയപ്പെടുന്നൊരു മുഖമാണ് എന്നൊരിക്കലും വിജയൻ നമ്മളെ ഫീൽ ചെയ്യിക്കില്ല. ആര് വന്നു കഴിഞ്ഞാലും ഇപ്പം വിജയൻ പിന്നെ ഇപ്പോൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ വിജയനോട് പറയുകയാണ്, വിജയ ഒരു ഇങ്ങനെ ഒരു കാര്യം പിന്നെ ഇല്ലാത്തൊരു കാര്യമാണെങ്കിലും പറ്റി എന്നെ പുകഴ്ത്തി ഒരു വേദിയിൽ പറയണമെന്ന് പറഞ്ഞാൽ വിജയൻ പറഞ്ഞിരിക്കും. ഞാൻ അടുത്ത ദിവസം കണ്ടത് അങ്ങനത്തെ ഒരു അങ്ങനെയുള്ള സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഒരു ഇതിന് ഒരു പുനർവ്യാഖ്യാനം കൊടുത്തൊരു മനുഷ്യൻ കൂടിയാണ്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് വിജയൻ ഒട്ടും ബോധവാനുമല്ല. ഞാനത്ര ഒരിക്കലും വിജയൻ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യില്ല. ഇങ്ങനെയൊരു ഒരു സാഹചര്യത്തിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് വളർന്ന്
നിസ്സാര കാര്യം ചേട്ടാ, ലൈഫ് ഷോർട്ട് പീരീഡാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വെയിറ്റ് ഇട്ട് നടന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കാരണം നമ്മൾ കൂളായിട്ട് നമ്മളെ നാട്ടുകാരെ പോലെ തന്നെ അങ്ങോട്ട് നടന്നങ്ങോട്ട് പോയാൽ മതി. ലൈഫ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് പീരീഡാണ്. അപ്പോൾ അവിടെ ഇപ്പോഴത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോണ കണ്ടില്ലേ, ചെറിയ ചെക്കന്മാർക്ക് അറ്റാക്കാണ്. എന്തിനാ അഹങ്കരിച്ചിട്ട് കാര്യം? അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പന്ത് കളി തന്നെ കാലോട് കളിക്കാനുള്ളതാണ്, എടുത്ത് തലയിൽ വയ്ക്കാനുള്ളതല്ല. കാലോട് കളിച്ച് പോട്ടെന്നേ. അതാണ് എനിക്കിപ്പോൾ പിള്ളേരോട് പറയാനുള്ളൂ. പന്ത് കളിക്കുന്നവരോട് അവരോട് പറഞ്ഞ എപ്പോഴും ചെറുപ്പത്തിലുള്ള ചെറിയ കുട്ടികളോട് പറഞ്ഞ കളി പന്ത് കളി എന്ന് പറഞ്ഞാൽ കാലോണ്ട് കളിക്കുന്ന കളിയാണ്. അത് എപ്പോഴെങ്കിലും തലയിൽ കയറുമ്പോഴാണ് ഒന്നല്ലാണ്ടായി പോണത്. അതായിരിക്കും ഏറ്റവും നല്ലത്.
തലേ കയറാതെ നോക്കുക,
തലയിൽ കയറണ നോക്കിയാൽ കൊള്ളാം, അവർക്ക് കൊള്ളാം.
ആദ്യം ഹെഡ് ചെയ്യാണ്ടിരുന്നാൽ മതി അല്ലേ?
ഹെഡൊക്കെ ചെയ്ത് കളിക്കുമ്പോൾ ഹെഡൊക്കെ ചെയ്തിട്ട് അതല്ല, അതെടുത്ത് തലയിൽ വെക്കാണ്ടിരുന്നാൽ മതി.
മണിയായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നല്ലോ അല്ലേ, നാട്ടുകാരനായിരുന്നുള്ള രീതിയിൽ.
മണി ബായിട്ട് ഭയങ്കര ബന്ധമാണ്. നാട്ടാ അവൻ ചാലക്കുടിയും ഞാൻ തൃശ്ശൂരാണ്. എൻ്റെ ഒരു ബ്രദറെ ബ്രദറിനെ പോലെ അല്ല, ബ്രദർ തന്നെയാണ്. എവിടെ പരിപാടിക്ക് പോയാലും ഇപ്പം ഞാനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, സ്റ്റേജിലേക്ക് വിളിക്കുക. ഇവിടെ കേരളത്തിലെ രണ്ട് കറുത്ത മുത്തുകളുണ്ട്, ഒന്ന് ഞാനും മണി ഞാനും, ഒന്ന് ഇതേയിരിക്കണു I M Vijayan വാടാ എന്ന് പറയും. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുള്ളത് ഭയങ്കര രസമാവും. കാരണം അത്രയും ബന്ധമാണ് അവനായിട്ട്.
വിജയൻ്റെ ഒരു സവിശേഷത ഇതാണ് ശരിക്കും. ഒരു നമ്മൾ പറയുന്ന പോലെ ഒന്നും അധികം ആഗ്രഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നിനു വേണ്ടിയിട്ടും അങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തില്ല. ഇത്രയും ഒരു interview ചെയ്യുമ്പം ഞാൻ ഒരുപാട് തവണ വിജയനെ interview ചെയ്തിട്ടുണ്ട്. വിജയനെ interview ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു സവിശേഷത എന്ന് വെച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല, ഒട്ടും ഈഗോ ഇല്ലാതെ ഒരാളോട് സംസാരിക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ വിജയനോട് സംസാരിക്കുമ്പോൾ ഒരു വലിയ ഫുട്ബോൾ താരത്തെയാണ് interview ചെയ്യുന്നതെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ സിനിമയിലൊക്കെ മുഖം കാണിച്ച് ഇന്ത്യ മുഴുവൻ എവിടെ പോയാലും തിരിച്ചറിയപ്പെടുന്നൊരു മുഖമാണ് എന്നൊരിക്കലും വിജയൻ നമ്മളെ ഫീൽ ചെയ്യിക്കില്ല. ആര് വന്നു കഴിഞ്ഞാലും ഇപ്പം വിജയൻ പിന്നെ ഇപ്പോൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ വിജയനോട് പറയുകയാണ്, വിജയ ഒരു ഇങ്ങനെ ഒരു കാര്യം പിന്നെ ഇല്ലാത്തൊരു കാര്യമാണെങ്കിലും പറ്റി എന്നെ പുകഴ്ത്തി ഒരു വേദിയിൽ പറയണമെന്ന് പറഞ്ഞാൽ വിജയൻ പറഞ്ഞിരിക്കും. ഞാൻ അടുത്ത ദിവസം കണ്ടത് അങ്ങനത്തെ ഒരു അങ്ങനെയുള്ള സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഒരു ഇതിന് ഒരു പുനർവ്യാഖ്യാനം കൊടുത്തൊരു മനുഷ്യൻ കൂടിയാണ്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് വിജയൻ ഒട്ടും ബോധവാനുമല്ല. ഞാനത്ര ഒരിക്കലും വിജയൻ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യില്ല. ഇങ്ങനെയൊരു ഒരു സാഹചര്യത്തിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് വളർന്ന്
നിസ്സാര കാര്യം ചേട്ടാ, ലൈഫ് ഷോർട്ട് പീരീഡാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വെയിറ്റ് ഇട്ട് നടന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കാരണം നമ്മൾ കൂളായിട്ട് നമ്മളെ നാട്ടുകാരെ പോലെ തന്നെ അങ്ങോട്ട് നടന്നങ്ങോട്ട് പോയാൽ മതി. ലൈഫ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് പീരീഡാണ്. അപ്പോൾ അവിടെ ഇപ്പോഴത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോണ കണ്ടില്ലേ, ചെറിയ ചെക്കന്മാർക്ക് അറ്റാക്കാണ്. എന്തിനാ അഹങ്കരിച്ചിട്ട് കാര്യം? അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പന്ത് കളി തന്നെ കാലോട് കളിക്കാനുള്ളതാണ്, എടുത്ത് തലയിൽ വയ്ക്കാനുള്ളതല്ല.
കാലോട് കളിച്ച് പോട്ടെന്നേ. അതാണ് എനിക്കിപ്പോൾ പിള്ളേരോട് പറയാനുള്ളൂ. പന്ത് കളിക്കുന്നവരോട് അവരോട് പറഞ്ഞ എപ്പോഴും ചെറുപ്പത്തിലുള്ള ചെറുപ്പ കുട്ടികളോട് പറഞ്ഞ കളി പന്ത് കളി എന്ന് പറഞ്ഞാൽ കാലോണ്ട് കളിക്കുന്ന കളിയാണ്. അത് എപ്പോഴെങ്കിലും തലയിൽ കയറുമ്പോഴാണ് ഒന്നല്ലാണ്ടായി പോണത്. അതായിരിക്കും ഏറ്റവും നല്ലത്.
തലേ കയറാതെ നോക്കുക,
തലയിൽ കയറണ നോക്കിയാൽ കൊള്ളാം, അവർക്ക് കൊള്ളാം.
ആദ്യം ഹെഡ് ചെയ്യാണ്ടിരുന്നാൽ മതി അല്ലേ?
ഹെഡൊക്കെ ചെയ്ത് കളിക്കുമ്പോൾ ഹെഡൊക്കെ ചെയ്തിട്ട് അതല്ല, അതെടുത്ത് തലയിൽ വെക്കാണ്ടിരുന്നാൽ മതി.